Hi friends, welcome to JM triplets. ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ മലപ്പുറക്കാരുണ്ടാക്കുന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 3 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പെട്ടെന്നൊന്ന് സവാള ഒക്കെ വഴറ്റി കിട്ടാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വഴറ്റി കൊടുക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് ഗോൾഡൻ കളറൊക്കെ ആയിക്കോളും. സവാള ചെറുതായിട്ട് ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ അവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ലോ ഫ്ലെയിമിലൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. തക്കാളിയൊക്കെ നല്ലോണം ഇവിടെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ എരിവിന് അനുസരിച്ച് മുളകും പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ മുളകും പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ചിക്കൻ മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി അടുത്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി കേട്ടോ. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ചെറുതായിട്ട് കളറിന് വേണ്ടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കൻ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ മസാലകളൊക്കെ ചിക്കനിലേക്ക് വരുന്നത് വിധത്തിലൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ആ ചിക്കനിലേക്ക് നല്ലോണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിനി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടതൊന്ന് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ കുറേ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി 4 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം.
നമ്മുടെ മലപ്പുറം special ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.